Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഈ ചൂട് കാലത്ത് നമുക്ക് എത്ര തണുത്തത് കഴിച്ചാലും മതിയാവില്ല അല്ലേ? അതിനോടൊപ്പം തന്നെ നോമ്പ് കാലത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ബദാമും പാലും വെച്ചിട്ട് നമുക്ക് ബദാം മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. നമുക്ക് എപ്പോഴും പോയി കൂൾ ബാറിൽ നിന്ന് പോയി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഇതേപോലെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാനൊരു 10-30 ബദാം എടുത്തിട്ടുണ്ട്. ഈ ബദാം കുറച്ച് വലുപ്പമുള്ളതാണ്, ചെറുതാണെങ്കിൽ ഒരു 35-40 വരെയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ ചൂടുവെള്ളത്തിലാണ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. നല്ല ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ അതിൻ്റെ സ്കിന്ന് റിമൂവ് ആയിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ വെക്കുന്നുണ്ടെങ്കിൽ 4-5 മണിക്കൂർ നമ്മൾ വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനൊക്കെ ഇതേപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ തന്നെ തന്നെ ഇളകി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാ സ്കിന്നും ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത് കേട്ടോ. ഈ ബദാമിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഒരുപാട് വിറ്റമിൻസും പ്രോട്ടീൻസുകളും ഒക്കെ അതിലുണ്ട്. പിന്നെ പാലും അതിൻ്റെ ഒരു വളരെയധികം പ്രോട്ടീൻസുകളെല്ലാം അടങ്ങിയിട്ടുള്ളൊരു കോമ്പിനേഷനാണിത്. രണ്ടും കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണത്. ഈ നോമ്പ് സമയത്ത് ഇതൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാവും. നമ്മുടെ ദാഹം മാറാനും അതേപോലെ തന്നെ വിശപ്പ് മാറാനടക്കം ഇത് മാത്രം മതിയാവും. പിന്നെ അതിലേക്ക് ഒരു 1/2 ലിറ്റർ പാലാണ് ഞാൻ ചേർക്കുന്നത്. ഈ 1/2 ലിറ്റർ പാലിൽ നിന്ന് 2 ടീസ്പൂൺ അളവിൽ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഈ ബദാം ഒന്ന് മിക്സർ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണമെന്നൊന്നുമില്ല, ചെറിയ ചെറിയ പീസസ് കടന്നാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിനാവശ്യമായിട്ടുള്ള ബദാം സോക്ക് ചെയ്ത് വെക്കുന്ന ടൈം മാത്രമേ നമുക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പാൽ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ബദാം ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വെറും 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബദാം മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ പാല് തിളപ്പിക്കാനായിട്ട് വെക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പാല് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ബദാമും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ ബദാം അരച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നമ്മുടെ പാല് തിളച്ച് വരുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 മിനിറ്റ് നേരം നമുക്ക് അങ്ങനെ കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ബദാമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഞാനൊരു 1/2 കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി മധുരത്തിൻ്റെ അളവ് കുറവ് വേണമെന്നുള്ളവർക്ക് മധുരം കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് നേരം നമുക്ക് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ ഏതാണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ച് പോയ സമയത്ത് നമുക്ക് മുകളിലേക്ക് പൊന്തി വന്നു. ലോ ഫ്ലെയിമിലാണ് ഇട്ടതെങ്കിലും പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഇളക്കി കൊടുക്കാതിരുന്നാൽ നമ്മളൊക്കെ പൊന്തി വരും, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, ബദാമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. ഇത് നന്നായിട്ട് ചൂടാറി വന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണിത്. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിനോടൊപ്പം തന്നെ സാഫ്രോൺ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. കമ്പൽസറി ഒന്നല്ല, ഓപ്ഷണലാണ്. അതൊരു ചെറുതായിട്ട് കളറിന് മാത്രം വേണ്ടിയിട്ടാണ് സാഫ്രോൺ ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാമിൻ്റെ പീസസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കൂൾ ബാറിന്ന് കിട്ടുന്നതാണെങ്കിൽ അതിൻ്റെ മുകളിലൊരു സ്കൂപ്പ് ഐസ്ക്രീം കൂടെ ഇട്ട് കൊടുക്കും. നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.